നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ജ്യോതിഷ വിഷയങ്ങളെയാണ്. പുതിയൊരു മലയാള വർഷം കൂടി ആരംഭിക്കുകയാണ്. കൊല്ലവർഷം 1201. എല്ലാ മാന്യപ്രേക്ഷകർക്കും ആദ്യം തന്നെ പുതുവത്സര ആശംസകൾ നേരുന്നു. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതിക്ക് തുല്യമായ ക്രിസ്തുവർഷം 2025 ആഗസ്റ്റ് മാസം 16-ാം തീയതി അസ്തമിച്ച് രാത്രി 1:52, അതായത് കൊല്ലവർഷം 1201 ചിങ്ങമാസം 1-ാം തീയതി തുല്യമായ ക്രിസ്തുവർഷം 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച പുലരും മുമ്പ് കാർത്തിക നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിൽ കൊല്ലവർഷം 1201 ചിങ്ങരവി സംക്രമം. ഈ പുതുവർഷം മേഷാദി ദ്വാദശ രാശിക്കാർക്ക് എപ്രകാരമാണ് ഗുണദോഷ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നത് എന്ന് നമുക്ക് വിശകലനം ചെയ്യാം. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂർ. മേടക്കൂറുകാർക്ക് ഈ പുതുവർഷത്തിൽ ശനി ഭാവത്തിൽ സഞ്ചരിക്കുന്നു, വ്യാഴം മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നു, രാഹു 12-ാം രാശിയിലും സഞ്ചരിക്കുന്നതുകൊണ്ട് പ്രാരംഭ കാലഘട്ടം കുറച്ച് ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും എന്ന് വിഷമകരമായിട്ട് സൂചിപ്പിക്കുന്നു. എങ്കിൽ തന്നെയും പൊതുവെ വർഷമധ്യത്തിൽ ഗുണങ്ങൾ ലഭിക്കുന്നുള്ള സാധ്യതയുണ്ട്. വർഷാരംഭത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള ചെലവ് ഈ കൂറുകാർക്ക് വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതയും പതന സാധ്യതയും ഒക്കെയുള്ള ഒരു വർഷാരംഭമാണ്. ചിങ്ങമാസത്തിൽ കുറച്ച് ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനുശേഷം ഗുണകരമായിട്ടുള്ള അനുഭവ വിഷയങ്ങൾ ഉണ്ടാകും. കീർത്തിയും പ്രശസ്തിയും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകും. അന്യദേശവാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിട്ട് നമുക്ക് സൂചിപ്പിക്കുന്ന ഒരു പുതുവർഷമാണ്.
വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാപഠനത്തിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിട്ട് സൂചിപ്പിക്കുന്നു. കുടുംബ കലഹങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നതിനുള്ള സാധ്യതയുള്ളൊരു വർഷവും ഗൃഹനിർമ്മാണം തടസ്സപ്പെടുകയും പിന്നീട് പുരോഗമിക്കുകയും ചെയ്യുന്നതിനുള്ള സാധ്യതയും ഈ വർഷത്തിൽ സൂചിപ്പിക്കുന്നു. ചെലവുകൾ നിയന്ത്രിക്കേണ്ട ഒരു വർഷമാണ് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഒക്കെ പക്കപ്പിറന്നാൾ തോറും നടത്തി ദോഷശാന്തി വരുത്തുക. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന നടത്തുന്നതും ദോഷനിവർത്തി വരുത്തും. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഈ പുതുവത്സരാരംഭം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാകും. വ്യാഴത്തിൻ്റെ രണ്ടാം രാശി സ്ഥിതി കൊണ്ട് നല്ല വിധത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. കിട്ടാക്കടങ്ങളൊക്കെ കിട്ടുന്നതിനുള്ള സാധ്യതയും ഉള്ള ഒരു വർഷമാണ്. പുതിയ സംരംഭങ്ങൾക്ക് ധനം മുടക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ തൊഴിൽപരമായ കാര്യങ്ങളിൽ പത്താം രാശിയിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും വ്യാഴം രണ്ടാം രാശിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ശനിയുടെ 11-ാം രാശി സ്ഥിതി കൊണ്ടും ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യുന്നുള്ള സാധ്യതയുണ്ട്. ഉന്നത വിദ്യാകാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നതായിട്ടുള്ള ഒരു വർഷവും അതുപോലെ തന്നെ മത്സര പരീക്ഷകളിലൊക്കെ വിജയം ലഭിക്കുന്നുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. അന്യദേശവാസ കാര്യങ്ങൾക്കായി ശ്രമിക്കുന്നവർക്കും വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു സമയമായിട്ട് നമുക്ക് കണക്കാക്കാം. പൊതുവേ ഒരു പുതുവർഷം വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒരു വർഷമായിട്ട് നമുക്ക് ഈ ഇടവക്കൂറുകാർക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു വർഷമായിട്ട് കണക്കാക്കാം. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഈ വർഷാരംഭം ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. പത്താം രാശിയിലെ ശനിയുടെ സഞ്ചാരം തൊഴിൽപരമായ കുറച്ച് പ്രതിസന്ധികളെ ഒക്കെ പ്രദാനം ചെയ്യുമെങ്കിലും വർഷമധ്യം കഴിഞ്ഞാൽ ആ തടസ്സങ്ങളെല്ലാം നീങ്ങി വളരെയധികം ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം. ഭൂമിപരമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലത്തിലാകുന്നതിനുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. അതുപോലെ തന്നെ വ്യവഹാരങ്ങളിലൊക്കെ വിജയം ലഭിക്കുന്നുള്ള സാധ്യതയും ഉണ്ട്. കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ട്. വാഹനയാത്രകളൊക്കെ ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമായിട്ട് കണക്കാക്കാം. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ധനം മുടക്കി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിലൊക്കെ ധനം മുടക്കുന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യാൻ. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് അലോസരങ്ങൾക്കുള്ള സാധ്യതയുണ്ടെങ്കിലും അതെല്ലാം വർഷമധ്യത്തോടുകൂടി പറഞ്ഞ് പരിഹരിക്കുന്നുള്ള സാധ്യതയുമുണ്ട്. വിവാഹ കാര്യങ്ങളുടെ പ്രതിബന്ധങ്ങളൊക്കെ നീങ്ങുന്നുള്ള സാധ്യതയും വർഷമധ്യം കഴിഞ്ഞാൽ ഉണ്ടാകും. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസങ്ങളിൽ രുദ്രസൂക്താർച്ചന നടത്തുന്നതും വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന നടത്തുന്നതും പക്കപ്പിറന്നാൾ തോറും ശിവന് മൃത്യുഞ്ജയ മന്ത്രാർച്ചന നടത്തുന്നതും ദോഷനിവർത്തി വരുത്തും.
പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ഈ വർഷാരംഭം ചെലവുകൾ വളരെയധികം നിയന്ത്രിക്കേണ്ട ഒരു വർഷമാണ്. അഷ്ടമത്തിൽ രാഹുവിൻ്റെ സഞ്ചാരം പൊതുവെ തടസ്സങ്ങളെ പ്രദാനം ചെയ്യും. അപകീർത്തികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗങ്ങളിലും രാഷ്ട്രീയ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർ വളരെയധികം വിമർശനങ്ങൾക്ക് പാത്രീഭവിക്കാനുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. എങ്കിൽ തന്നെയും വർഷമധ്യം കഴിഞ്ഞാൽ ഈ പ്രതിസന്ധികളെല്ലാം നീങ്ങുന്നുള്ള സാധ്യതയും ഗൃഹനിർമ്മാണ കാര്യങ്ങൾ തടസ്സപ്പെട്ടിരുന്നത് പുരോഗതിയിലാകുന്നുള്ള സാധ്യതയും കീർത്തിയും യശസ്വിയുമൊക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതയുമുള്ള ഒരു വർഷമാണ്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം നീങ്ങി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുകയും മേലധികാരികളിൽ നിന്നും ചില അഭിനന്ദനങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. എങ്കിൽ തന്നെയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കേണ്ടതായിരിക്കുന്ന സമയമാണ്. വിഷം, അഗ്നി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. സഹവർത്തികളിൽ നിന്നും ചില മോശം ഇടപെടലുകൾ ഉണ്ടാകുന്നുള്ള സാധ്യതയുള്ളൊരു സമയവും അതുപോലെ തന്നെ അകാരണമായിട്ട് കുറ്റം കേൾക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു വർഷവും കൂടിയാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അഷ്ടോത്തരാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ യോഗക്ഷേമ സൂക്താർച്ചന ഇവയെല്ലാം നടത്തി ദോഷനിവർത്തി വരുത്തുക. മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷം വർഷാരംഭത്തിൽ ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുകയാണ്. എങ്കിൽ തന്നെയും വ്യാഴത്തിൻ്റെ 11-ാം രാശിസ്ഥിതി വളരെയധികം ലാഭമുണ്ടാക്കി തരുന്നതാണ്. കീർത്തിയും തൊഴിൽപരമായ നല്ല ഉന്നതിയും ഭൂമിലാഭവും വ്യവഹാരങ്ങളിൽ വിജയവും ഒക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. ഉന്നത വിദ്യാകാര്യങ്ങൾക്കായി ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കലാരാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല ഫലങ്ങളെ ഉണ്ടാക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ തന്നെ സഹവർത്തികളിൽ നിന്നും വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും ജീവിത പങ്കാളിയിൽ നിന്നും വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യമൊക്കെ കൈവരിക്കുന്നുള്ള സാധ്യതയും തമ്മിലുണ്ടാകുന്ന ചെറിയ സ്വരച്ചേർച്ചക്കുറവുകളൊക്കെ പറഞ്ഞു പരിഹരിക്കുന്നുള്ള സാധ്യതയുമുണ്ട്. എങ്കിൽ തന്നെയും ശനിയുടെ അഷ്ടമരാശി സ്ഥിതി കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വർഷമധ്യം കഴികെ അപകീർത്തികൾ കൂടുതലായി സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലവും കൂടെയാണ്. പൊതുവെ പുതുവത്സര ഫലം ഗുണപ്രദമായിട്ടാണ് ചിങ്ങക്കൂറുകാർക്ക് കാണുന്നത്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന നടത്തി ദോഷശാന്തി വരുത്തുക. ഉത്രമുക്കാല്, അത്തം, ചിത്തിര, അര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ ശനി 7-ാം രാശിയിലും വ്യാഴം 10-ാം രാശിയിലും രാഹു 6-ാം രാശിയിലും സഞ്ചരിക്കുകയാണ്.
തൊഴിൽപരമായ കുറച്ച് തടസ്സങ്ങൾ വർഷാരംഭത്തിൽ നേരിടുന്നതിനുള്ള സാധ്യതയും വർഷമധ്യം കഴിഞ്ഞാൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങുന്നുള്ള സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളിലും അതുപോലെ തന്നെ പ്രതിബന്ധങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയും ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് അലവസരങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതയും വർഷമധ്യം കഴിഞ്ഞാൽ അതെല്ലാം പറഞ്ഞ് പരിഹരിക്കുന്നുള്ള സാധ്യതയുമുണ്ട്. കുടുംബപരമായിട്ടുള്ള സ്വത്തുക്കളെ ചൊല്ലി ചില തർക്കങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായിട്ട് കുറച്ച് അഭിപ്രായ ഭിന്നതയ്ക്കുള്ള സാധ്യതയുമൊക്കെ കാണിക്കുന്ന ഒരു വർഷമാണ്. തൊഴിൽ മേഖലയിൽ മേലധികാരികളിൽ നിന്നും ചില അതൃപ്തികൾക്ക് പാത്രീഭവിക്കുന്നുള്ളൊരു സാധ്യതയും സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ വ്യവഹാര കാര്യങ്ങളിലൊക്കെ മുന്നോട്ടുള്ള നടപടികൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നും കാണിക്കുന്നു. അന്യദേശ വാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില പ്രതിബന്ധങ്ങളും വന്നു ചേരുന്നുള്ള സാധ്യത ഉള്ള ഒരു വർഷമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഒരു വർഷമാണ്. വർഷമധ്യം കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കും. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ പാശുപത മന്ത്രാർച്ചന ശനിയാഴ്ചകളിൽ നടത്തുകയും ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന നടത്തുന്നതും ഗണപതി ക്ഷേത്രത്തിൽ വശ്യഗണപതി മന്ത്രപുഷ്പാഞ്ജലി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നടത്തുന്നതും ദോഷനിവർത്തി വരുത്തും. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് വളരെയധികം നല്ല വർഷമാണ് പുതുവർഷം. കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാകും. തൊഴിൽപരമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകും. ഭാഗ്യകാര്യങ്ങളൊക്കെ സിദ്ധിക്കുന്നുള്ള സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള ചെലവുകളൊക്കെ നിയന്ത്രിക്കപ്പെടുകയും അതുപോലെ തന്നെ ധാരാളം ധനം വന്നു ചേരുന്നുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. സന്താനങ്ങളെ കൊണ്ട് വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നതായിട്ടുള്ള ഒരു സമയവും അതുപോലെ തന്നെ സന്താന കാര്യങ്ങൾക്കായി ആഗ്രഹിക്കുന്നവർക്ക് സന്താനങ്ങൾ ലഭിക്കുന്നുള്ള സാധ്യതയും ഉള്ള ഒരു വർഷമാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം ലഭിക്കുന്നുള്ള സാധ്യതയും കീർത്തിയും ഒക്കെ ഉണ്ടാവും. വ്യാഴത്തിൻ്റെ 9ാം രാശി സ്ഥിതി, ഭാഗ്യസ്ഥാനത്തുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം വളരെയധികം ഗുണപ്രദമാണ്. അതുപോലെ തന്നെ ശനി 6-ൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ശത്രുക്കൾക്കൊക്കെ ഹാനി സംഭവിക്കുന്നുള്ള സാധ്യതയും വളരെയധികം ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കുന്നു. വർഷം മധ്യം കഴിഞ്ഞാൽ കുറച്ച് തടസ്സങ്ങളൊക്കെ നേരിടുന്നതിനുള്ള സാധ്യതയും അതുപോലെ തന്നെ തൊഴിൽപരമായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വർഷം മധ്യത്തിന് ശേഷം ഉണ്ടാകും. എങ്കിൽ തന്നെയും പൊതുവെ ഗുണഫലങ്ങളാണ് ഈ പുതുവത്സരത്തിൽ കാണുന്നത്. തടസ്സങ്ങൾക്ക് പരിഹാരമായിട്ട് വർഷമധ്യം കഴിഞ്ഞാൽ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ യോഗക്ഷേമ സൂക്താർച്ചന നടത്തുന്നത് ദോഷനിവർത്തി വരുത്തും. വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് കണ്ടകശനി ദോഷമെല്ലാം നീങ്ങിയിരിക്കുകയാണ്. പൊതുവെ ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങി ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നുള്ള സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായുള്ള അഭിപ്രായ ഭിന്നതകളെല്ലാം പറഞ്ഞ് പരിഹരിക്കുകയും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു വർഷമാണ്. എന്നാൽ വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് കാരണമില്ലാതെയുള്ള ചില അപകീർത്തികൾ കേൾക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അത് വളരെയധികം ശ്രദ്ധിക്കണം. വാഹനയാത്രകളും പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാകും. തൊഴിൽപരമായ നല്ല അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന ഒരു വർഷമാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. വ്യവഹാരങ്ങളിലുള്ള വിജയം ലഭിക്കുന്നുള്ള സാധ്യതയും അതുപോലെ തന്നെ സഹവർത്തികളിൽ നിന്നുള്ള അംഗീകാരങ്ങളോ പുരസ്കാരങ്ങളോ ഒക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം.
വ്യാഴം അനിഷ്ടരാശി സഞ്ചരിക്കുന്നതുകൊണ്ട് ദോഷപരിഹാരമായിട്ട് വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന നടത്തി ദോഷശാന്തി വരുത്തുന്നത് നല്ലതായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് വർഷാരംഭം വളരെയധികം ഗുണപ്രദമാണ്. വിവാഹ കാര്യങ്ങൾക്കായി ശ്രമിച്ചിരുന്നവർക്ക് വിവാഹം നടക്കുന്ന ഒരു വർഷമാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം കൈവരിക്കുന്നുള്ള സാധ്യതയും ദാമ്പത്യ ജീവിതത്തിലെ അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ദാമ്പത്യം വളരെയധികം ശ്രേയസ്കരമായി മുന്നോട്ട് പോകുന്നുള്ള സാധ്യതയുണ്ട്. എന്നാൽ ശനിയുടെ നാലാം രാശി സ്ഥിതിയുണ്ട്. ഗൃഹനിർമ്മാണ കാര്യങ്ങളിൽ കുറച്ച് തടസ്സങ്ങൾ നേരിടുന്നുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാതാവിനോ മാതൃതുല്യർക്കോ ഒക്കെ കുറച്ച് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ വിരഹവിയോഗാദി ദുഃഖങ്ങളോ ഒക്കെ അനുഭവിക്കുന്നുള്ള സാധ്യതയും വാഹനയാത്രകളൊക്കെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷവും കൂടെയാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പൊതുവെ ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങളാണെങ്കിൽ തന്നെയും കുറച്ച് ദോഷഫലങ്ങളും നമുക്ക് ഇതിനോടുകൂടി ഘടിപ്പിച്ച് പറയേണ്ടതുണ്ട്. ദോഷപരിഹാരമായിട്ട് ശനിദോഷത്തിനായിട്ട് ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം തെളിച്ച് പ്രാർത്ഥിക്കുന്നതും ശാസ്ത്ര അഷ്ടോത്തരാർച്ചന ശനിയാഴ്ച നടത്തുന്നതും ദോഷനിവർത്തി വരുത്തും. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് രാഹു രണ്ടിലും വ്യാഴം ആറിലും സഞ്ചരിക്കുന്ന ഒരു വർഷമാണ്. 7.5 വർഷത്തെ ശനിയുടെ ദോഷം തീർന്ന് ഒരല്പം ആശ്വാസം ലഭിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു വർഷമാണ്. എങ്കിൽ തന്നെയും ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. ധനനഷ്ട സാധ്യതയുണ്ട്. അമിതമായി ഒരു കാര്യത്തിനും ധനം കൊണ്ടുപോയി മുടക്കുന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ വേണം എന്ന് സൂചിപ്പിക്കുന്ന ഒരു വർഷമാണ്. കടം കൊടുത്താൽ തിരിച്ച് കിട്ടാത്ത വർഷമാണ്. അതുകൊണ്ട് കടം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. അപകീർത്തി കേൾക്കുന്നുള്ള സാധ്യതയുള്ളൊരു സമയമാണ്. അതും നമ്മൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയം. ശസ്ത്രക്രിയാദി വിഷയങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വർഷവും കൂടെയാണ്. ആരോഗ്യപരമായ വിഷയങ്ങളിലും കൂടുതലായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ വർഷമധ്യം കഴിഞ്ഞാൽ കുറച്ച് കീർത്തിയും യശസ്സും തൊഴിൽപരമായ അഭിവൃദ്ധിയും ധനപരമായ ഉന്നതിയും സൽക്കാര കാര്യങ്ങളുടെ നേട്ടവും സർക്കാർ ധനഗുണമൊക്കെ ലഭിക്കുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഒരു ഫലമാണ് മകരക്കൂറുകാർക്ക് ഈ വർഷം ലഭിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ യോഗക്ഷേമ സൂക്താർച്ചന നടത്തുന്നതും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് മാലാമന്ത്രാർച്ചന നടത്തുന്നതും ദോഷപരിഹാരമാണ്. അവിട്ടമര, ചതയം, പുരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ജന്മരാശിയിൽ രാഹു, രണ്ടാം രാശിയിൽ ശനി, അഞ്ചാം രാശിയിൽ വ്യാഴം, ഇങ്ങനെ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വർഷാരംഭമാണ്. കീർത്തിയും യശസ്സും തൊഴിൽപരമായ ഉന്നതിയും ഉണ്ടാകും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. വർഷാരംഭത്തിൽ ഉന്നത വിദ്യാകാര്യങ്ങൾക്കായി ശ്രമിക്കുന്നവർക്ക് ചില പ്രതിസന്ധികൾ നേരിടുന്നതിനുള്ള സാധ്യതയും എന്നാൽ പിന്നീട് ആ പ്രതിസന്ധികളെല്ലാം മാറി ഗുണപരമായിട്ടുള്ള ഫലങ്ങളുണ്ടാകുകയും ചെയ്യും. ഗൃഹനിർമ്മാണം നടക്കുന്നവരുടെ തടസ്സങ്ങളെല്ലാം മാറി ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. വ്യവഹാര കാര്യങ്ങളിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും എന്നാൽ വ്യവഹാര വിജയം കൈവരിക്കുന്നതിനുള്ള സാധ്യതയുമുള്ളൊരു വർഷമാണ്. ഭൂമിപരമായ നേട്ടം, കീർത്തി, യശസ് ഇവയെല്ലാം വന്നു ചേരുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. എന്നാൽ വർഷമധ്യം കഴിഞ്ഞാൽ കുറച്ച് അപകീർത്തി സാധ്യതകളുണ്ട്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ വർഷമധ്യം കഴിഞ്ഞാൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലമായതുകൊണ്ട് വർഷമധ്യം കഴിഞ്ഞാൽ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ യോഗക്ഷേമ സൂക്താർച്ചന, സുദർശന മന്ത്രാർച്ചന ഇവയെല്ലാം നടത്തി ദോഷശാന്തി വരുത്തുക. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂർ. മീനക്കൂറുകാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ്. ജന്മരാശിയിൽ ശനിയും നാലാം രാശിയിൽ വ്യാഴവും 12-ാം രാശിയിൽ രാഹുവും സഞ്ചരിക്കുന്നു. അമിതമായ ചെലവുകൾ വർദ്ധിക്കുന്നതായിട്ടുള്ള ഒരു സമയമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കണം. ഗൃഹനിർമ്മാണത്തിൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാകും. ദൂരയാത്രകൾക്ക് തടസ്സങ്ങൾ നേരിടുന്ന ഒരു വർഷമാണ്. വാഹനയാത്രകളും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. പതന സാധ്യതകളും നയന സംബന്ധമായിട്ട് ദുരിതങ്ങളുണ്ടാകുന്ന ഒരു കാലഘട്ടമായതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. ചില കാരണമില്ലാതുള്ള കുറ്റങ്ങളുടെ ആരോപണങ്ങൾക്കും സാധ്യതയുള്ള ഒരു വർഷമായിട്ട് കാണും. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും വിഷ്ണു സഹസ്രനാമാർച്ചന, ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം ഇതെല്ലാം നടത്തി ദോഷനിവർത്തി വരുത്തണം. കൊല്ലവർഷം 1201 ചിങ്ങമാസം 1-ാം തീയതി മുതൽ ഒരു വർഷക്കാലത്തേക്കുള്ള മേഷാദി ദ്വാദശ രാശിക്കാരുടെ ഗുണദോഷ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസൃതമായി ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങളുണ്ടാകാം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.